എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ, എറണാകുളം ജില്ലകൾക്ക് പിന്നാലെ കോട്ടയം, ഇടുക്കി ജില്ലകളിലും ഭീതി പടരുന്നു. ആലപ്പുഴയിലും എറണാകുളത്തും നിരവധി മോഷണങ്ങൾ നടത്തിയ കുറുവാ സംഘത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളായ രണ്ടുപേർ ഇടുക്കി രാജകുമാരിയിൽ നിന്നും ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ ആയിരിക്കുകയാണ്. സംഘത്തിൽപ്പെട്ട കൂടുതൽ പേർ വിവിധ ജില്ലകളിൽ വിവിധ ഇടങ്ങളിൽ ഒളിത്താവളങ്ങളിൽ കഴിയുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. വളരെ നാളുകളായി നടത്തിയ അന്വേഷണത്തിന് പിന്നാലെയാണ് രണ്ടുപേർ ഇന്നലെ ഇടുക്കി ജില്ലയിൽ നിന്നും പിടിയിലായിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് വിവിധ ഇടങ്ങളിൽ കുറുവാ സംഘം ഒളിത്താവളങ്ങളിൽ കഴിയുന്നുവെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നേരത്തെ തന്നെ കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. തമിഴ്നാട് നാഗർകോവിൽ പോലീസ് പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിച്ചവരെ അതിസാഹസികമായാണ് ആലപ്പുഴ മണ്ണാഞ്ചേരി പോലീസ് വലയിലാക്കിയത്. രാമപുരത്തും ചിങ്ങപുരത്തും ഉൾപ്പെടെ അറുപത് മോഷണ കേസുകളിൽ പ്രതിയായ കുറുവാ സംഘനേതാവ് സന്തോഷ് സെൽവം ആലപ്പുഴയിൽ അറസ്റ്റിലായതിനു പിന്നാലെ പതിനഞ്ച് അംഗ സംഘത്തിലെ മറ്റുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായാണ് സംശയിക്കുന്നത്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത യുവതി യുവാക്കളാണ് വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ പുരകളിലേക്ക് പകൽ ഇറങ്ങുന്നത്. രോഗം, ഭിക്ഷ, നേർച്ച തുടങ്ങിയ ആവശ്യങ്ങളുമായി എത്തുന്ന ഇവർ തമിഴ് ഭാഷയാണ് സംസാരിക്കുന്നത്. ചിലർ തമിഴ്, മലയാളം ചുവയുള്ളതും സംസാരിക്കും. എരുമേലി, പൊൻകുന്നം, മണിമല, പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീടുകളിൽ സഹായം തേടിയെത്തുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ കുട്ടികളുമായാണ് സ്ത്രീകൾ വീടുകളിൽ എത്തുന്നത്. അനുവാദമില്ലാതെ വീടിന് ചുറ്റും പുരയിടങ്ങളിൽ നടന്ന് ഇവർ നിരീക്ഷണം നടത്തുക പതിവാണ്. ഇത്തരത്തിലുള്ളവർ വീടുകളിൽ എത്തിയാൽ തനിച്ചു താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാതിൽ തുറക്കാതിരിക്കുന്നതാണ് ഉത്തമം. അർഹരെന്ന് തോന്നിയാൽ മാത്രം സഹായം ജനാലയിലൂടെ നൽകുക. ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോകാൻ നിർദ്ദേശിക്കുക. വീടിനുള്ളിലേക്ക് ഇവരെ ഒരു കാരണവശാലും കയറ്റാൻ പാടില്ല. മടങ്ങിപ്പോകുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷണം നടത്തുക. ആഭരണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ കൈക്കോടാലി, ഇരുമ്പ് കമ്പി, പിച്ചാത്തി തുടങ്ങിയവരുമായി രണ്ടുപേർ മുതൽ ആറുപേർ വരെ കുറുവാ സംഘത്തിൽ ഉണ്ടായിരിക്കുന്നതിനാൽ ഒന്നോ രണ്ടോ പേർ ഇവരെ നേരിടാൻ ഇറങ്ങുന്നത് സുരക്ഷിതമല്ല. രാത്രി വാതിലുകളും ജനാലകളും അടച്ചുപൂട്ടണം. സി സി ടി വി ക്യാമറകൾ പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം എന്നാണ് പോലീസ് മുന്നറിയിപ്പിലൂടെ നൽകുന്ന നിർദ്ദേശം.